അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
SSLC പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കി ദേശമംഗലം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളും വരവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും. ദേശമംഗലം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് 94% വിജയം. 223 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ 209 പേർ വിജയിച്ചു. 16 വിദ്യാർത്ഥികൾക്ക് full A+. Varavoor government higher secondary school 97.6% വിജയം നേടി. പരീക്ഷ എഴുതിയ 291 വിദ്യാർത്ഥികളിൽ 284 പേർ വിജയിച്ചു. 15 വിദ്യാർത്ഥികൾ ഫുൾ A+ കരസ്ഥമാക്കി. വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും 40 മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോടുകൂടിയ 2 നില വീടും 48 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 9539403680, 9497179359.